നോൺ സ്റ്റിക്കിൻ്റെ തവ വിറ്റ് കഴിഞ്ഞാൽ 115 രൂപ, ഫ്രൈ പാൻ വിറ്റ് കഴിഞ്ഞാൽ 120. ഇങ്ങനെ വിറ്റ് കിട്ടുന്ന പൈസ മാസം ഞാൻ ഏകദേശം 15,000, 16,000, 20,000 രൂപ വരെ ഞാൻ ഏൺ ചെയ്തിട്ടുണ്ട് മാസം. ഇവർ നമുക്ക് മാസം ഈ 20,000 രൂപയ്ക്ക് നമ്മൾ പ്രോഫിറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ 20,000 രൂപ അവർ തരില്ല. നമുക്ക് 8,000 രൂപ മാത്രമേ ഇവർ റീഫണ്ട് ചെയ്ത് തരും. ബാക്കി 12,000 രൂപ, 7,000 രൂപ, 8,000 രൂപ അവരവിടെ പിടിച്ചു വെക്കും. എന്താ കാരണം എന്ന് വെച്ചാൽ പറയും, പ്രൊമോഷൻ ടൈമിൽ നിങ്ങൾക്ക് ഒരുമിച്ച് ബൾക്കായിട്ട് അങ്ങനെ പൈസ തരാമെന്ന് പറയും. 4 മാസം കഴിഞ്ഞ് ഇത് പ്രൊമോഷൻ കിട്ടൂല എന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്യാൻ നിന്നതാണ്. അപ്പോൾ അവിടെയുള്ള എൻ്റെ മാനേജേഴ്സ് എന്നെ മോട്ടിവേറ്റ് ചെയ്തു, ഒരു 2 മാസം കൂടി നിൽക്ക്, നിൻ്റെ ഇത്രയും പൈസ ഇവിടെ ഉണ്ടല്ലോ, 10-30,000 രൂപയുണ്ട്, അതുണ്ടല്ലോ, അങ്ങനെ നിന്നോ എന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഞാൻ പിന്നെയും കണ്ടിന്യൂ ചെയ്യുന്നത്. 6 മാസം എന്നുള്ളത് 8 മാസമായി. അപ്പോൾ ഞാനിങ്ങനെ ചോദിക്കുന്നുണ്ട്, പ്രൊമോഷൻ എപ്പോഴാണ് പ്രൊമോഷൻ? അത് കുറച്ച് ദിവസം ഒന്ന് ക്വാളിറ്റി ആവട്ടെ, ക്വാളിറ്റി ആവട്ടെ, കുറച്ചും കൂടി സ്കില്ലാവട്ടെ എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെയാണ് നമ്മളെ പൈസ ഇവർ അവിടെ ഹോൾഡ് ചെയ്തിട്ടാണ് ഓരോ ട്രെയിനീസിനെ നിൽപ്പിക്കുന്നത്. അവിടെ നിന്ന് റിസൈൻ ചെയ്തിട്ട് പോയ ഒരു ട്രെയിനീസിനും അവരവിടെ നിന്ന് സാലറി കൊടുക്കൂല. അതാണ് ഒരു പൈസ. എത്ര കുട്ടികൾ ഞാൻ നിൽക്കുന്ന സമയത്ത് തന്നെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് പറഞ്ഞാൽ ഒരു മിഡിൽ ക്ലാസ്സിലുള്ള ഫാമിലി. എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു വീടുള്ള ഫാമിലിയാണ്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞ പാട് നമ്മൾ സൗഹൃദ രീതിയിൽ നമ്മളെ ഡീറ്റെയിൽസ് മൊത്തം മനസ്സിലാക്കും. നമ്മളെ ആവശ്യം എന്താണെന്ന് നമ്മളെ സംസാരത്തിൽ അവർ മനസ്സിലാക്കും. അതിനനുസരിച്ചിട്ടാണ് അവർ പിന്നെ നമ്മളോട് ബിഹേവ് ചെയ്യുക. വീടെടുക്കാൻ പറ്റും, കാറ് വെക്കാൻ പറ്റും, ലൈഫിൽ നല്ല പ്രതീക്ഷകൾ നമുക്ക് തരും, അച്ഛനും അമ്മേനെ സേഫായിട്ട് ഇരിക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്ക് തരും. അങ്ങനെയാണ് നമ്മളവിടെ നിന്നത്. മെയിനായിട്ട് മിഡിൽ ക്ലാസ്സിലുള്ള ഫാമിലിയിലാണ് ഇവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് തന്നെ ഒരു ഗതിക്കും പരഗതിയില്ലാത്ത പിള്ളേരാണ് അവർ പിടിച്ച്.